അങ്ങനെ ലോകത്തെ ഏറ്റവും മികച്ച വിമാന കമ്പനികളിലൊന്നായ ഖത്തർ എയർവേസിന്റെ വിമാനം നമ്മുടെ സ്വന്തം കണ്ണൂരിന്റെ മണ്ണിലും പറന്നിറങ്ങിയിരിക്കുകയാണ്. സ്ഥിരം സർവീസ് അല്ലെങ്കിലും ഇൻഡിഗോക്ക് വേണ്ടിയായിരുന്നു ഖത്തർ എയർവേസ് കഴിഞ്ഞ ദിവസം കണ്ണൂർ ദോഹ സെക്ടറിൽ സർവീസ് നടത്തിയത്. വ്യാഴാഴ്ച ഉച്ചയോടെ കണ്ണൂരിലെത്തിയ വിമാനത്തെ ജലാഭിവാദ്യത്തോടെയാണ് സ്വീകരിച്ചത്. നിലവിലുള്ള കണ്ണൂർ ദോഹ ഇൻഡിഗോ സർവീസിനു പകരമായാണ് ഖത്തർ എയർവേസ് വിമാനം ഉപയോഗിച്ച് സർവീസ് നടത്തുന്നത്. രണ്ടാം സർവീസ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനും നടക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ എല്ലാ ദിവസവും ഇൻഡിഗോയ്ക്ക് വേണ്ടി ഖത്തർ എയർവേസ് വിമാനമായിരിക്കും ദോഹ കണ്ണൂർ റൂട്ടിൽ പറക്കുന്നത്. ഖത്തർ എയർവേസിൽ നിന്നും ഇൻഡിഗോ വാടകയ്ക്കെടുത്ത വിമാനങ്ങളാണിത്. പോയിന്റ് ഓഫ് കോൾ പദവി ഇല്ലെന്ന കാരണത്താൽ കണ്ണൂരിൽ നിന്ന് വിദേശ വിമാന കമ്പനികൾ സർവീസ് നടത്താൻ പാടില്ലെന്നിരിക്കെയാണ് ഇൻഡിഗോയ്ക്ക് വേണ്ടി ഖത്തർ എയർവേസിന്റെ വിമാനം നമ്മുടെ കണ്ണൂരിലേക്ക് പറന്നിറങ്ങുന്നത്.